What's up guys? Sree here. How are you? And this is oneplus 15. OnePlus 15 എങ്ങനെയുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, OnePlusൻ്റെ റെസറക്ഷൻ ആണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ OnePlus എന്നൊക്കെ പറയുമ്പോൾ flagship കില്ലർ, ഫ്ലാഗ്ഷിപ്പിനെക്കാട്ടി കിടിലം വാല്യൂ തരുന്ന പക്ഷേ ഫ്ലാഗ്ഷിപ്പിന് തൊട്ട് താഴെ പ്രൈസ്ഡ് ആയിരിക്കുന്ന ഒരു ഫോണായിരുന്നു. ആ ഒരു സ്റ്റേറ്റസിലേക്ക് OnePlus വരുന്നുണ്ടോ? They have taken the right steps എന്ന് എനിക്ക് പറയാനുള്ളൂ. So this is my review of OnePlus 15. And എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ absolutely I freaking love this phone. First of all, ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ബോഡീനെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ they have done all the right steps. ഒരു ഡൗട്ട് എല്ലാവർക്കും ഉള്ളത് ഭയങ്കര ഒരു ചെറിയ ഫോണാണോന്ന്. അത് OnePlusൻ്റെ ആഡ് കണ്ടപ്പോൾ എനിക്കും തോന്നി, no, this is 6.78 inch, അത്യാവശ്യം വലിയ ഡിസ്പ്ലേ ഒക്കെ ഉള്ള ഒരു ഭീകര ഫോണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും ഒരു വലിയ ഫോൺ പോലത്തെ ഒരു ഫോൺ തന്നെയാണ്. മനസ്സിലായല്ലോ? This is aluminium rail ബിൽഡാണ്, പ്ലാസ്റ്റിക് ഒന്നും അല്ല. ഓഫ് കോഴ്സ് ഈ പ്രൈസ് റേഞ്ചിൽ പ്ലാസ്റ്റിക് ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. ആൻഡ് ഫ്രണ്ടിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 ബ്ലാക്കിൽ നിങ്ങൾ പോകുന്ന വേരിയൻ്റ് അനുസരിച്ചിരിക്കും. ഒന്നേ ക്രിസ്റ്റൽ ഷീൽഡ് ഗ്ലാസ് കിട്ടും, അല്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് 7i കിട്ടും. എന്തായാലും ഗ്ലാസ്, അലുമിനിയം ഗ്ലാസ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷനിലേക്ക് പോയേക്കുമ്പോൾ it is actually very durable എന്ന് എനിക്ക് പറയാൻ പറ്റും. ചില റെഫറൻസുകളിൽ പറയുന്നതിന് മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന്, ചിലരത് കൺഫേം ചെയ്യുന്നില്ല. As of right now officially അവരുടെ റിലീസ് ആയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ കോട്ട് ചെയ്യുന്നില്ല. ബട്ട് I can say ഇത് കൈ പിടിക്കുമ്പോഴൊക്കെ നല്ലൊരു solid big phone, well built, chunky feel തന്നെ കിട്ടുന്ന ഒരു പ്ലാസ്റ്റിക് ഫിനിക്കി ചീപ്പ് ഫോണൊന്നും അല്ല. ആൻഡ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കനമുണ്ട് കേട്ടോ. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞു തരാം. This weighs 211 grams. ഭയങ്കര വെയിറ്റ് ആണെന്ന് വെച്ചാൽ അല്ല, വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ പ്രോപ്പറാണ്. നിങ്ങളുടെ ഒരു കേസൊക്കെ OnePlusൻ്റെ തന്നെ കേസ് ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഹൗ എവർ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നിമ്പിൾ ആൻഡ് നല്ലൊരു ഫോണായിട്ട് പിടിക്കാനും യൂസ് ചെയ്യാനും പോക്കറ്റബിലിറ്റി ഒക്കെ ടോപ്പാണ്. പിന്നെ വേറെ കാര്യം, OnePlus ഇവിടെ IP69K എന്നൊരു സാധനം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ കെ എന്തോന്ന് ചോദിച്ചപ്പം തപ്പി തപ്പിപ്പോയി, കുറച്ച് കുറച്ച് തപ്പിപ്പോയി എനിക്ക് മനസ്സിലായത് കെ സിംപ്ലി സ്റ്റാൻഡ്സ് ഫോർ അത്യാവശ്യം പ്രഷേർഡ് ആയിട്ടുള്ള വാട്ടർ ജെറ്റ്സും അത്യാവശ്യം ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ബോയിലിംഗ് ടെമ്പറേച്ചർ അല്ല, അതിന് തൊട്ട് താഴെയോ അതിന് നല്ല താഴെയുള്ള വെള്ളത്തിലൊക്കെ വീണാലും ഒരു ചെറിയ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് സീല് പെട്ടെന്ന് ഉരുകാത്ത സീലാണെന്ന് തോന്നുന്നു വാട്ടർ പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന അഡീസീവ്സും കാര്യങ്ങളൊക്കെ. അത്രേ ഉള്ളൂ, വലിയ മേജർ സാധനങ്ങളൊന്നുമില്ല. അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് ചോദിച്ചാൽ നമുക്ക് ദൈവത്തിനറിയാം, കണ്ടറിയാം. OnePlus അതിനകത്തോട്ട് വലിയ കോട്ട് ഓൺ കോട്ട് ഒന്നും പറയുന്നില്ല, ഒരു പേരിന് വേണ്ടി കൊടുത്തതേ ഉള്ളൂ. സോ ഡ്യൂറബിലിറ്റി, ബിൽഡ് ആൻഡ് ഡിസൈനിലേക്ക് ഞാൻ പറയുകയാണെങ്കിൽ വെൽ റൗണ്ടഡ്, കയ്യിൽ നല്ലോണം ഇരിക്കുന്ന, എന്നാൽ ഭയങ്കര ചെറുതും അല്ല, എന്നാൽ ഭയങ്കര ഘനവുമുള്ളതല്ല, പക്ഷേ ഒരു പ്രോപ്പർ flagship ഫീൽ നമുക്ക് കിട്ടുന്നുണ്ടോയെന്ന് വെച്ചാൽ ആബ്സല്യൂട്ട്ലി യെസ്. പിന്നെ OnePlus ബോക്സിൽ കേസും തരുന്നുണ്ട്, അതുകൊണ്ട് thank you OnePlus. ഇനി how about the display? See guys, ഡിസ്പ്ലേയിൽ ഞാൻ സത്യത്തിൽ നല്ല ഇമ്പ്രസ്ഡ് ആയിപ്പോയി. കാരണം ഇതിനകത്ത് HDR വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. 1800 നെറ്റ്സാണ് HBM, peak brightness അതിലും കൂടുതലുണ്ട്. പക്ഷേ as of right now officially numbers ഞാൻ കോട്ട് ചെയ്യുന്നില്ല, കാരണം ഇത് മാറിക്കൊണ്ടിരിക്കും. ട്രസ്റ്റ് മീ, ബ്രൈറ്റ്നസ് നിങ്ങൾക്കൊരു ഇഷ്യൂ ആവത്തില്ല. എത്ര സണ്ണി ബ്രൈറ്റ് ഡേയിൽ വെളിയിൽ പോയാലും HDRും എല്ലാം ഉപയോഗിച്ചാലും ശരി, ഡോൾബി വിഷൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹൈലി എന്താ സർട്ടിഫൈഡ് ആയിട്ടുള്ള, ഹൈലി എന്താ പറയുക വാല്യൂഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെ. അതുകൊണ്ട് Content game is fire. Content game fire ആണ്. Colour reproduction so good. അതിനെ എയ്ഡ് ചെയ്യുന്ന സ്പീക്കേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്പീക്കേഴ്സ് are absolutely loud. അതേപോലെ തന്നെ ഭയങ്കര ക്രിസ്പിനെസ്, ക്ലാരിറ്റി ഒന്നും നിങ്ങൾ ഐഫോൺ ലെവലൊന്നും പ്രതീക്ഷിക്കണമെന്ന് ഞാൻ പറയും. പക്ഷേ it's super loud. അതിന്റെ stereo setup is really good. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. സോ അതേപോലെ തന്നെ ഹാപ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞാലും ഹാപ്റ്റിക്സിന് ആ പക്ക ടാക്ടൈൽ ഇൻ the handle തുടങ്ങുന്ന ഹാപ്റ്റിക് ഫീൽ ഉണ്ടല്ലോ, അതും വൈബ്രേഷൻ മോട്ടറെല്ലാം നല്ലോണം മിമിക് ചെയ്യുന്നുണ്ട്. അതിനകത്തൊന്നും ഒരു ചീപ്പ് ചെയ്തിട്ടില്ല. Fit finish feel of the phone from speakers to haptics, OnePlus has nailed. പ്രത്യേകിച്ച് അതിന് oneplus UIയും കൂടെ ആയതുകൊണ്ട് ഷെഫ്സ് കിസ് എന്ന് എനിക്ക് പറയുള്ളൂ. So let's move on to the good stuff, that is performance and battery life. എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ സത്യസന്ധമായി പറയാൻ പോവാ, മോൺസ്റ്റർ എന്ന് എനിക്ക് പറയുള്ളൂ. മോൺസ്റ്റർ. കാരണം സ്നാപ്ഡ്രാഗൻ്റെ latest 8 Gen 5 3 nanometer processor, അതിൻ്റെ കൂടെ തന്നെ oneplus ഇവരുടെ ട്രൈ ചിപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവം എന്തോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതെന്തോ ഞാൻ ഡീപ്പായിട്ട് നോക്കിയപ്പം ചെറിയ ചെറിയ ഇതെല്ലാം ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാട്ടോ. എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ അവരുടെ വൈഫൈ GP2 chip എന്നാണ് എൻ്റെ വിശ്വാസം. അതെന്ന് പറയുമ്പോൾ actually that is so underrated. അതിൻ്റെ പെർഫോമൻസ് ബെഞ്ച് മാർക്കൊക്കെ oneplus official സൈറ്റിൽ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങളുടെ വൈഫൈ റിസപ്ഷനും ഗെയിമിങ്ങും കോമ്പറ്റീറ്റീവ് ഗെയിമിംഗ് ഒക്കെ കളിക്കുകയാണെങ്കിൽ that is God tier സാധനം to have in your phone. അത് ഭയങ്കരമായിട്ടൊരു ഗെയിമറിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം. അതേപോലെ ടച്ച് സാമ്പിളിംഗ് റേറ്റും ഒക്കെ കൂടുന്ന വേറൊരു ചിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടച്ച് റെസ്പോൺസീവ് റേറ്റും. അതുകൊണ്ട് ഇവർ ഈ വട്ടം ഒരു ഗെയിമിംഗ് അപ്രോച്ച് ഓറിയൻറ്റഡ് മൂഡാണ് പിടിച്ചേക്കുന്നത്. ആൻഡ് അതിന് ഹാർഡ്വെയർ സപ്പോർട്ടും നല്ലോണം കൊടുത്തിട്ടുണ്ട്. സോ ഒരു ഗെയിമിംഗ് ഫോണിനെ കുറിച്ച് ഗെയിമിംഗ് ഫോൺ എന്നതിന് പറയാൻ പറ്റും തെറ്റ് പറ്റാതെ. ഇതിന് റിഡിക്കുലസ്ലി ഫ്ലാഷി ഡിസൈൻ ഒന്നും ഇല്ലെങ്കിലും ഇതൊരു ഗെയിമിംഗ് ഫോൺ ആണെന്ന് എനിക്ക് പക്കയായിട്ട് പറയാൻ പറ്റും. അതിനകത്ത് പെർഫോമൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ it's absolutely stunner. നിങ്ങളൊന്നും ചിന്തിക്കാൻ പോലും ഇല്ല. ഡേ ടു ഡേ പെർഫോമൻസ് ആയിക്കോട്ടെ, മൾട്ടി ടാസ്കിങ് ആയിക്കോട്ടെ, ഗെയിമിംഗ് ആയിക്കോട്ടെ, എന്ത് തേങ്ങയാണെങ്കിലും ഇത് സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യും. പിന്നെ ഗൈസ് ഒരു കാര്യം പെട്ടെന്ന് പറയുമ്പോൾ ചാനൽ ഭയങ്കര ഡൗൺ ആണെന്നെങ്കിൽ തോന്നുന്നത് ജെനുവിൻ ഒത്തൻറ്റിക് റിവ്യൂസ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ ഫോൺ നിങ്ങൾ trivandrum നല്ലോണം യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തൊന്ന് കറങ്ങി ചുറ്റി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാനാണെങ്കിൽ നേരെ ABC mobiles പട്ടത്തേക്കൊക്കെ അവിടെ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ രണ്ടുമൂന്ന് ഡെമോ അവൈലബിൾ ആണ്, പോയി നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് മാത്രം ഡിസിഷൻ എടുക്കുക. ABC mobiles Pattom, താഴെ ഫോൺ നമ്പറുണ്ട്. റാം മാനേജ്മെൻറ്റ് അവിടെ oneplus അറിയാലോ, അവർ സൂപ്പറായിട്ട് അതും സൂപ്പറായിട്ട് എന്താ പറയുക സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഏറ്റവും ടോപ്പ് ടിയർ എല്ലാ രീതിയിലും. ഗെയിമിങ് ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇവർക്ക് UFS 4.1 ആണ് സ്റ്റോറേജ്. അതേപോലെ തന്നെ എന്താ പറയുക, ഇവരുടെ കൂളിംഗ് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഗ്ലേഷ്യർ കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു പുതിയ കൂളിംഗ് സിസ്റ്റം കൊണ്ടുവന്നേക്കുന്നത്. സിമ്പിളി പറഞ്ഞാൽ ഭയങ്കര വലിയൊരു വേപ്പർ കൂളിംഗ് ചേമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ again top tier cooling system, Adrenoയുടെ 840 GPU, 8 Gen 5 Elite, എല്ലാം കൊണ്ടും പെർഫോമൻസിന് ഇവൻ ഭയങ്കര പവർ പാക്ഡ് ആണ്, അടിപൊളി. അതിനെ ആ ഡെഡ്ലി കോംബോ ആയിട്ട് ഇവരെ കൊണ്ടുവന്നേക്കുന്നത് 7300 mAh battery. That is super nice.
ഇത് 2 day phone, for real 2 day phone. നിങ്ങൾ കാഷ്വൽ യൂസർ ആയിട്ടാണ്, ഗെയിമൊന്നും വലിയതായിട്ട് കളിക്കാത്തവരാണെങ്കിൽ 2 ഡേ ഫോൺ ഇതിന് കൺഫേം ചെയ്യാൻ പറ്റും. നമ്മൾ ഇതുവരെ ഞാൻ കണ്ടുള്ളതിനകത്ത് 7000 mAh, 7200, 7000 mAh ഒക്കെയുള്ള ഒന്നെങ്കിൽ ഒരു 6 നാനോമീറ്റർ ആയിരിക്കും, അല്ലെ ഒരു 7 നാനോമീറ്ററോ 5 നാനോമീറ്ററോ 4 നാനോമീറ്റർ ഒക്കെ ആയിരിക്കും. പക്ഷെ 3 നാനോമീറ്ററിനകത്ത് 7300 എന്ന് പറയുമ്പോൾ നിങ്ങൾ ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് ഉണ്ടാക്കുമ്പോൾ ഇട്ടിട്ട് യൂസ് ചെയ്യണമെങ്കിൽ 2 ദിവസം സുഖമായി നിൽക്കുന്ന ബാറ്ററിയാണ്. Battery champ. I really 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 like the battery life. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കുക. നിങ്ങൾ ഭയങ്കര ഹെവി യൂസർ ആണല്ലോ, എങ്ങനെ പുഷ് ചെയ്താലും എനിക്ക് പറയാൻ പറ്റും വൺ ഡേ നിങ്ങൾക്ക് കിട്ടും. വൺ ഡേ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ probably you have some psychotic issues. അതുകൊണ്ട് നിങ്ങളുടെ സ്ക്രീൻ ഓൺ ടൈം കുറയ്ക്കാനായി ഞാൻ റെക്കമെൻഡ് ചെയ്യും. This is a battery champ. അതുകൊണ്ട് trust me, battery life, thermal performance best in the business ആണോന്ന് വെച്ചാൽ probably the best in the business, hands down. ഇനി നമുക്ക് ഈ ബാക്കിലേക്കുള്ള തൃക്കണ്ണിലേക്ക് വരാം. How is the camera system? ഇവിടെ OnePlus has taken a bold move. Our ഹാസൽബ്ലാഡിന്റെ collaboration എല്ലാം എടുത്ത് കളഞ്ഞു. അവർ പറഞ്ഞു, "Okay, it's time for us to do our shit. ഞങ്ങൾ ഈ വട്ടം സ്വന്തമായിട്ട് ട്രൈ ചെയ്യാൻ പോവുക." And it is better. സത്യം പറയാമല്ലോ, എനിക്ക് ഹാസൽബ്ലാഡിന്റെ പ്രോസസ്സിങ്ങിനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർ ഈ വട്ടം ഒരുപാട് ഇൻസ്പിറേഷൻ എടുക്കുന്നത് ഡയറക്ട്ലി ഫ്രം വിവോ എന്ന് എനിക്ക് തോന്നി. ക്യാമറ ഉപയോഗിച്ചൊരു 10-15 മിനിറ്റ് എടുത്തപ്പോഴേ വിവോയുടെ ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ്, അവരുടെ സ്കിൻ ടോണും അവരുടെ ഹൈലൈറ്റ് ബ്ലോ ഓഫും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എസ്പെഷ്യലി ഞാനൊരു വിവോ ഫോൺ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വന്നുകൊണ്ടായിരിക്കാം, വിവോയിൽ നിന്ന് അവർ ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ പ്രോസസ്സിങ്ങിനകത്താണ് എനിക്ക് ഭയങ്കരമായ വ്യത്യാസം തോന്നിയത്. അഗൈൻ ഫോർ 80K, പണ്ട് എല്ലാവരും വൺ പ്ലസിന് കുറ്റം പറയണം ക്യാമറ പോരാ, ക്യാമറ പോരാ എന്നാ. പക്ഷെ ഞാൻ ഇപ്പോൾ പറയുമ്പോൾ it is good camera system. I don't know ഇത്ര ഹേറ്റ് എന്തിനാന്ന്. ഒരു സ്പെക്ക് പറയുകയാണെങ്കിൽ 50 മെഗാ പിക്സൽ മൂന്ന് സെൻസർ, ഒരു 16 mm wide, ഒരു 24 mm main shooter, അതേപോലെ ഒരു 3.5x telephoto. അത് 80 mm ആണെന്നാണ് എൻ്റെ വിശ്വാസം. And it is good. മൂന്ന് ഫോട്ടോ എടുക്കാൻ രസമാണ്. നിങ്ങൾക്ക് 120 ഇതുണ്ടല്ലോ, സൂം 120 ടൈംസ് സൂം ചെയ്യാൻ പറ്റും. അതൊക്കെ നോക്കുമ്പം guys, let me tell you honestly and frankly, ഇതിന് ഹെയ്റ്റ് വരേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ക്യാമറ സിസ്റ്റത്തിന് എൻ്റെ ടെസ്റ്റിങ്ങിൽ നിന്നും എൻ്റെ അഭിപ്രായത്തിൽ നിന്നും ഇതിന് ഇത്രയും വലിയ ഹെയ്റ്റ് വരേണ്ട ഒരു കാരണവും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ താഴെ ഒരു ഡ്രൈവ് കൊടുത്തേക്കാം, അതിനകത്ത് നിങ്ങൾ പോയി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്ക്. I really like the photos. Video സൈഡിൽ നോക്കുകയാണെങ്കിലും not the iPhone level of videos, അല്ലെങ്കിൽ not the best top tier Vivo's level of videos, അല്ല സാംസങ്ങിൻ്റെ വീഡിയോസിൻ്റെ പിക്സലിൻ്റെ വീഡിയോസിൻ്റെ അത്ര വരത്തില്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന videos 8K 30 FPS, Dolby Vision shoot ചെയ്യാതെ ലട്ടിട്ട് ഷൂട്ട് ചെയ്യാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ട്. പിന്നെ സെൽഫി ഷൂട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിലും അത്യാവശ്യം നല്ല സെൽഫി ഷൂട്ടറാണ്. ഞാൻ ഭയങ്കരമായിട്ട് സെൽഫി എടുക്കുന്ന ആളല്ല, but nice photos, nice all around. ഞാൻ ഇതിൻ്റെ ക്യാമറ സിസ്റ്റം എങ്ങനെ പ്ലേസ് ചെയ്യുമെന്ന് വെച്ചാൽ, let me tell you, not the very best camera system, but അതിന് തൊട്ട് താഴെ നിൽക്കുന്ന ക്യാമറ സിസ്റ്റമാണ്. പക്ഷെ ഡെഫിനറ്റ്ലി OnePlus has taken the right step. ആ ഹാസൽബ്ലാഡ് എന്ന കൊളാബറേഷൻ എന്ന വെളി വന്ന് സ്വന്തമായിട്ട് അവർ എക്സ്പെരിമെൻറ്റ് ചെയ്ത ആ ഒരു റൈറ്റ് സ്റ്റെപ്പാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. എൻ്റെ ടെസ്റ്റിങ്ങിൽ നിന്ന് എനിക്കതാ തോന്നിയത്. And I am more excited about OnePlus 16's camera. കാരണം ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഫീഡ്ബാക്കും അതിനകത്തോട്ട് അപ്ലൈ ചെയ്ത almost that could be a flagship killer camera system. എനിക്കതാ പറയാനുള്ളത്. Cameras are not that bad, horrible ഒന്നുമല്ല, സൂപ്പർ ക്യാമറ അടിപൊളിയാണ്, just not the very best എന്ന് എനിക്ക് അത്ര മാത്രം ഒരു റിമാർക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ക്യാമറാസ് അവിടെ നിർത്തുകയാണ്. You can check out the samples from the description below. Software guys, one പ്ലസിൻ്റെ OSനെ കുറിച്ച് ഞാൻ പറയാനുള്ള one of the snappiest, one of the most intuitive, one of the most reliable softwares. ബഗ്സോ കാര്യങ്ങളൊന്നും നിങ്ങളിവിടെ ഫീൽ ചെയ്യത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഭയങ്കര ഒതൻറ്റിക് ആയുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 years of OS update ആണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് oneplus ആയതുകൊണ്ട് അവർ തരും സമയത്ത്. ആൻഡ് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, oneplus ഓരോ വർഷം അവരുടെ ഹാപ്റ്റിക്സ് ഇറ്ററേഷൻ ഭയങ്കര രസമാക്കി കൊണ്ടുവരിക. അയ്യോട്ടാ, എല്ലാ രീതിയിലും അവർ ഇപ്പം ഹാപ്റ്റിക്സ് ആയിക്കോട്ടെ, അനിമേഷൻ ആയിക്കോട്ടെ, അതൊക്കെയുള്ള എനിക്ക് സാംസങ്ങിന് വൺ UI കഴിഞ്ഞാൽ next I will rank this as the best software. Overall, how is this phone? ഞാൻ പറയാനുള്ളത് ഇത്രയാണ്. എല്ലാവരും വിചാരിച്ചേക്കുന്ന ഭയങ്കര ഗെയിമിംഗ് ഓറിയൻറ്റഡ് മാർക്കറ്റഡ് ഫോണായിട്ട് ക്യാമറാസിൽ അവർ ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്കത് ഭയങ്കര വലിയ സാക്രിഫൈസ് ആണെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപയുടെ ഐഫോണിൻ്റെ, 1.5 ലക്ഷം രൂപയുടെ സാംസങ്ങിൻ്റെ ഒന്നും ക്യാമറ സിസ്റ്റം ഇല്ലെങ്കിലും 80,000 രൂപയുടെ ഫോണിൻ്റെ ക്യാമറ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. I really like the camera. Let's be very honest about that. എന്നെ സംബന്ധിച്ച് എൻ്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ വിവോനെ കോമ്പീറ്റ് ചെയ്ത് നോക്കുമ്പോൾ not the best, അതിന് തൊട്ട് താഴെ നിൽക്കുന്നതേ ഉള്ളൂ. ക്യാമറാസിനെ കുറിച്ച് ബിച്ച് ചെയ്യാനോ ഒന്നും നമുക്കൊന്നും പറയാൻ എനിക്കില്ല. So this is a really good buy. Fundamentally solid ബിൽഡാണ്, നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട്, very handy in the hand, extreme battery life, extreme performance, top of the tier display, top of the tier speakers, haptics, awesome camera system, one of the best Android experience ഉള്ള software. Why not OnePlus 15 എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ, guys, go check out OnePlus 15. ശരിക്കും നിങ്ങൾ ഈ ഫോൺ ഒന്ന് ട്രയൽ ചെയ്തിട്ട് എടുക്കുക ബാക്കിയുള്ള phone. Maybe you will really, really, really like it. So guys, it's Sree here. എൻ്റെ റിവ്യൂവിൽ എനിക്ക് പറയാനുള്ളൂ, I like this phone. I like this phone very much. Sree here, talk to guys later. Love you.